Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mangattidam പഞ്ചായത്തിനെയും മട്ടന്നൂർ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവിട്ടാണ് പാലം നിർമ്മിച്ചത്. മാങ്ങാട്ടിടം പഞ്ചായത്തിലെ മാണിക്കോത്ത് വയൽ, മട്ടന്നൂർ നഗരസഭയിലെ കുഴിക്കൽ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൂളിക്കടവിൽ അഞ്ചരക്കണ്ടി പുഴയ്ക്കു കുറുകെ വാഹനഗതാഗത സൗകര്യമുള്ള പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. പാലത്തിന്റെ നിർമ്മാണം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് അവസാനഘട്ട പ്രവൃത്തികളാണ് ഇനി അവശേഷിക്കുന്നത്. ഇതുടൻ പൂർത്തിയാക്കി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. എൺപത്തിനാല് മീറ്റർ നീളവും പത്ത് പോയിന്റ് നാല് മീറ്റർ വീതിയുമുള്ള പാലത്തിൽ ഇരുവശങ്ങളിലും നടപ്പാതയുമുണ്ട്. പാലം ഗതാഗതത്തിന് തുറന്നു നൽകുന്നതോടെ കൂത്തുപറമ്പിൽ നിന്നും യാത്രക്കാർക്ക് മട്ടന്നൂർ നഗരത്തിലൂടെയല്ലാതെ കണ്ണൂർ വിമാനത്താവളത്തിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും.
മട്ടന്നൂർ നഗരസഭയെയും മാങ്ങാട്ടിടം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലം യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോവുകയാണ്. ജനങ്ങളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് വിരാമമാവുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെയെല്ലാം എം എൽ എ ശ്രീമതി ശൈലജ ടീച്ചറുടെ നല്ല ഇടപെടലിനെ തുടർന്നാണ് പാലത്തിന്റെ പണി ഇത്ര പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. പാലത്തിന്റെ എല്ലാ സ്പാനുകളുടെയും പണി പൂർത്തിയായി കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തിയാണ് ബാക്കിയുള്ളത്. ആ പ്രവർത്തനങ്ങളോട് നടക്കുകയാണ്. അത് പൂർത്തിയാവുന്നതോടുകൂടി വളരെ എളുപ്പത്തിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിലുള്ളവർക്ക്, കൂത്തുപറമ്പ് ഭാഗത്തുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ നമ്മുടെ കണ്ണൂർ എയർപോർട്ടിൽ ഉൾപ്പെടെ എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ആ കൂളിക്കടവ് മേഖലയുടെ വികസനത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ സാധിക്കുന്ന ഒന്നായിട്ട് ഈ പാലം മാറും.
പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതോടെ മട്ടന്നൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിനും ആശ്വാസമാവും. വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിലെ ഉൽപ്പന്നങ്ങളുടെ വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള നീക്കത്തിനും ഈ പാലം ഏറെ ഉപകാരപ്രദമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ഏറെ ദുരിതം അനുഭവിച്ചായിരുന്നു യാത്ര ചെയ്തത്. പാലം പ്രവൃത്തി പൂർത്തിയായതോടെ ഏറെ സന്തോഷത്തിലാണ് നാട്ടുകാർ. ടാറിംഗ് പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പാലം ഗതാഗതത്തിനായി തുറന്നു നൽകും. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.